യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് നമ്മുടെ ഭവനത്തിൽ നിന്ന് തിന്മ വിട്ടുപോകണമെങ്കിൽ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചാണ്. പ്രിയപ്പെട്ടവരെ, പലതരത്തിൽ പൈശാചികമായ ആക്രമണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്, ഭവനങ്ങളിൽ ഉണ്ടാകാറുണ്ട്, ചില സ്ഥലങ്ങളിൽ ഉണ്ടാകാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതിനെ ചെറുത്ത് നിൽക്കാൻ സാധിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, കർത്താവിൻ്റെ വചനം നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. കർത്താവിൻ്റെ വചനം നമ്മൾ പറയണം, പ്രഘോഷിക്കണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൽ നമ്മൾ കാണും, മരുഭൂമിയിലെ പരീക്ഷയുടെ സമയത്ത് ഈശോ 3 വചനങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പിശാചിനെ ആട്ടിപ്പായിക്കുന്നത്. വചനത്തിന് വലിയ ശക്തിയുണ്ട്. നമ്മുടെ ജീവിതത്തിലും കർത്താവിൻ്റെ വചനം ഉച്ചരിക്കുമ്പോൾ, കർത്താവിൻ്റെ വചനം പറയുമ്പോൾ തിന്മ അകന്നുപോകും. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനത്തിൽ നമ്മൾ ഇപ്രകാരം വചനത്തെക്കുറിച്ച് കാണും, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതാണ് കർത്താവിൻ്റെ വചനം. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 17-ാം തിരുവചനത്തിൽ നമ്മൾ കാണും, ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ. പ്രിയപ്പെട്ടവരെ, വചനം എന്ന് പറയുന്നത് ഒരു ആയുധമാണ്. സൈനികരൊക്കെ ശത്രുക്കൾക്കെതിരെ യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ അവരുടെ കൈകളിൽ ആയുധങ്ങളുണ്ടാകും. ആയുധങ്ങളില്ലെങ്കിൽ ശത്രുക്കൾ ഇവരെ കീഴടക്കും. പ്രിയപ്പെട്ടവരെ, ഈ ആത്മീയ സമരത്തിൽ, ആത്മീയ യുദ്ധത്തിൽ എൻ്റെയും നിങ്ങളുടെയും കയ്യിൽ ആത്മീയമായ ആയുധങ്ങളില്ലെങ്കിൽ ശത്രുക്കൾ നമ്മളെ കീഴടക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും നമ്മുടെ ഭവനത്തിലും കുടുംബത്തിലും ദൈവവചനം നമ്മൾ ഉച്ചരിക്കണം. ദൈവവചനം ഉച്ചരിക്കുമ്പോൾ നമ്മുടെ ഭവനത്തിലെ അന്തരീക്ഷം തന്നെ മാറും. പൈശാചികമായ സ്വാധീനങ്ങൾ നീങ്ങിപ്പോകും. എവിടെ ദൈവവചനം ഉച്ചരിക്കുന്നുവോ അവിടെ പിശാചിന് നിൽക്കാനായിട്ട് സാധിക്കുകയില്ല. നമ്മൾ നല്ല അധികാരത്തോടെ പറയണം, പിശാചെ, നിനക്ക് എൻ്റെ മേൽ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ അധികാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ വചനങ്ങൾ നമ്മൾ ഉച്ചരിക്കണം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ നമ്മൾ കാണും, ശത്രുവിൻ്റെ സകല ശക്തികളുടെ മീതെ നമുക്ക് ദൈവം അധികാരം തന്നിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുത. പ്രിയപ്പെട്ടവരെ, പിശാചിൻ്റെ മേൽ കർത്താവ് നമുക്ക് അധികാരം തന്നിട്ടുണ്ട്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? കർത്താവിൻ്റെ വചനം ഉച്ചരിക്കണം.
പിശാച് പലപ്പോഴും നമ്മളെ പ്രലോഭിപ്പിക്കുന്നത്, ഭയപ്പെടുത്തുന്നത് നമുക്ക് ശക്തിയില്ല എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ പ്രിയപ്പെട്ടവർ, നമ്മൾ ഓർക്കണം, കർത്താവ് നമുക്ക് അധികാരം തന്നിട്ടുണ്ട്. എല്ലാത്തിൻ്റെ മേലും കർത്താവ് നമുക്ക് അധികാരം തന്നിട്ടുണ്ട്. സകല ശത്രുക്കളുടെ മേലും ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഭവനങ്ങളിലൊക്കെ കൂടുതൽ കർത്താവിൻ്റെ വചനം നമുക്ക് ഉച്ചരിക്കാം, നമുക്ക് പറയാം. ഈശോ വചനം അത് ഹൃദയത്തിൽ വെക്കുകയല്ല, സാത്താനെതിരെ എടുത്ത് പ്രയോഗിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ആ സമയത്താണ് തിന്മ വിട്ടുപോകുന്നത്. അതുകൊണ്ട് നമ്മുടെ ഭവനങ്ങളിൽ സാധിക്കുന്ന പ്രാവശ്യം കർത്താവിൻ്റെ വചനങ്ങൾ ഉറക്കെ പറയുക, കർത്താവിൻ്റെ വചനങ്ങൾ പറഞ്ഞുകൊണ്ട് ശുശ്രൂഷ ചെയ്യുക, ജോലികൾ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭവനത്തിലെ അന്തരീക്ഷത്തിൽ വചനം നിറഞ്ഞാൽ തിന്മ അകന്നു പോകും. നമുക്കറിയാം, ഇരുട്ടുള്ള സ്ഥലത്ത് പ്രകാശം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അന്ധകാരത്തിനവിടെ ഇടവില്ല. ഇതുപോലെ നമ്മൾ വചനം ഉച്ചരിക്കുമ്പോൾ തിന്മ തന്നെ നമ്മുടെ ഭവനത്തിൽ നിന്ന് വിട്ടുപോകും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വചനമായി ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വചനം കൂടുതൽ പഠിക്കുവാൻ, പറയുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ദൈവവചനം ഉച്ചരിച്ചുകൊണ്ട് ഞങ്ങളുടെ ഭവനത്തിലെ തിന്മകളെ ആട്ടിപ്പായിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും വചനത്തിൻ്റെ വലിയ അഭിഷേകം നൽകി അനുഗ്രഹിക്കണമേ. യേശുനാമത്തിൽ അതിനെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.